ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത് ഫ്രാൻസിൽ ജനിച്ച ഒരു ജൂത പെൺകുട്ടിയുടെ കഥയാണ്. കഥയല്ല, ചരിത്രം. ഇസ്രായേലിന്റെ ചാരസംഘടനയായ mosadh ഇൽ പ്രവർത്തിച്ച് ഇറാന്റെ ഹൃദയം കീറിമുറിച്ച catherinperezshakdam എന്ന വെള്ളാരം കണ്ണുകളുള്ള സുന്ദരിയായ ജൂത പെൺകുട്ടിയുടെ പോരാട്ടത്തിന്റെ കഥ. ഫ്രാൻസിൽ ജനിച്ചു വളർന്ന കാതറിൻ തന്റെ പഠനത്തിന് ശേഷം ഇസ്രായേലിന്റെ ചാരസംഘടനയായ mosadh ഇൽ ജോയിൻ ചെയ്തു. ഇറാൻ എന്ന രാജ്യത്തെ ആക്രമിക്കുവാൻ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇസ്രായേൽ പ്ലാൻ ചെയ്തിരുന്നു. ഇറാന്റെ തന്ത്രപ്രധാന രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കുവാൻ ഇസ്രായേൽ ആ ദൗത്യം ഏൽപ്പിക്കുന്നത് കാതറിൻ പെരേസ് എന്ന ഈ mosadh ഇന്റെ അംഗത്തെയാണ്. അങ്ങനെ കാതറിൻ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി യമനിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു യമനിയെ വിവാഹം കഴിക്കുന്നു, തന്റെ പഠനം തുടരുന്നു. അങ്ങനെ ഇസ്ലാമിന്റെ ഒരു തീവ്ര എഴുത്തുകാരിയായിട്ട് ഈ കാതറിൻ പെരേസ് മാറുകയാണ്. ഇനിയാണ് ശരിയായ ദൗത്യത്തിന് വേണ്ടി ഇറാനിലേക്ക് പോവാൻ കാതറിൻ തീരുമാനിക്കുന്നത്. അതിന് കാതറിൻ പറഞ്ഞത്, ഞാൻ ഇനി പഠിക്കാൻ പോകുന്നത് ഷിയ മുസ്ലിമിനെ കുറിച്ചാണ്. അതിന് ഏറ്റവും പറ്റിയ പഠനസ്ഥലമെന്ന് പറയുന്നത് ഇറാനാണ്. അങ്ങനെ കാതറിൻ ഇറാനിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം ഇറാനിലെ ഒട്ടുമിക്ക മതപഠനശാലകളിലും തന്റെ പഠനം തുടരുന്നു. ശക്തമായ എഴുത്തുകളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ കാതറിന്റെ പല എഴുത്തുകളിലും ഇറാനിലെ പല മാഗസിനുകളിലും പ്രസിദ്ധീകരിക്കുന്നു. അങ്ങനെ പതിയെ പതിയെ ഇറാന്റെ ഭരണകൂടം കാതറിന്റെ എഴുത്തുകൾ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഇറാൻ ഭരണകൂടത്തിന്റെ പല ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ഈ കാതറിൻ സൗഹൃദത്തിലാവുന്നു. I R G സിയുടെ തലവന്മാരുമായി കാതറിൻ വളരെ പെട്ടെന്ന് തന്നെ സൗഹൃദമുണ്ടാക്കി. ഈ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വീടുകൾ സന്ദർശിക്കുവാൻ ഏത് സമയത്തും സ്വാതന്ത്ര്യം കാതറിന് ലഭിക്കുകയാണ്. പിന്നീട് പല ആണവ ശാസ്ത്രജ്ഞന്മാരുമായി കാതറിൻ സൗഹൃദമുണ്ടാക്കുന്നു. അവരിൽ നിന്നും പല വിവരങ്ങൾ കാതറിൻ ശേഖരിക്കുന്നു. തനിക്ക് ലേഖനങ്ങൾ എഴുതാൻ വേണ്ടിയാണ് ഈ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നതായിരുന്നു കാതറിൻ അവരെയൊക്കെ വിശ്വസിപ്പിച്ചിരുന്നത്. അങ്ങനെ ഈ I R G C തലവന്മാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെയും വീടുകളുടെ ലൊക്കേഷൻ കാതറിൻ തന്റെ ഫോണിൽ നിന്ന് mosadh ഇന് കൈമാറുന്നു. അപ്പോഴേക്കും ആയത്തുള്ള അൽ ഖമേനിയുടെ പ്രൈവറ്റ് വെബ്സൈറ്റിൽ കാതറിന്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങിയിരുന്നു. ആയത്തുള്ള അൽ ഖമേനിയുമായി മണിക്കൂറുകളോളം സംഭാഷണം നടത്താൻ ഭാഗ്യം ലഭിച്ച വിരളം വനിതകളിൽ ഒരാളായിരുന്നു കാതറിൻ പെരേസ് ശക്ദം. അങ്ങനെ ഇറാന്റെ പല തന്ത്രപ്രധാന മേഖലകളുടെയും രഹസ്യ വിവരങ്ങൾ കാതറിൻ ചോർത്തിയെടുത്ത് mosadh ഇന് കൈമാറുന്നു. ഇനിയാണ് ആ അത്ഭുതം അവിടെ സംഭവിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് കാതറിൻ ഇറാനിൽ നിന്നും അപ്രത്യക്ഷയാകും. കാതറിൻ എവിടെയെന്നുള്ള അന്വേഷണമായിരുന്നു പിന്നീട് ഇറാൻ നടത്തിയത്. ഇറാനിലെ സകല എയർപോർട്ടുകളും മുക്കും മൂലയും ഇറാൻ അരിച്ചു പെറുക്കി. അപ്പോഴേക്കും കാതറിൻ തന്നിൽ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി ഇസ്രായേലിൽ മടങ്ങിയെത്തിയിരുന്നു. അന്ന് രാത്രി തന്നെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ആകാശത്തിലൂടെ പറന്നുയർന്ന് മിസൈൽ വർഷവും നടത്തി. കൃത്യമായ ലൊക്കേഷൻസ് മുന്നേ കൂട്ടി ലഭിച്ച I D F അവരുടെ ലക്ഷ്യം കാണുകയും ചെയ്തു. I R G സിയുടെ പല തലവന്മാരും ശാസ്ത്രജ്ഞന്മാരും ആ രാത്രിയിൽ തന്നെ കൊല്ലപ്പെട്ടു. വെള്ളാരം കണ്ണുകളുള്ള ഇസ്രായേലിന്റെ ഈ ചാരസുന്ദരിയായ catherinperezshakdam എന്ന പെൺകുട്ടി ആരാണെന്ന് ലോകം തിരയുകയാണ്.